Kerala Blasters ആരാധകർക്ക് നീണ്ട കാലമായി ഉണ്ടായിരുന്ന ഒരു ആശങ്കയ്ക്ക് അറുതി വന്നിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ കാണുന്നതിൽ ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ഇന്ത്യൻ ഫുട്ബോളിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു.
മാസങ്ങളായി അവർക്ക് വളരെയധികം സങ്കടമുണ്ടായിരുന്ന ഒരു കാര്യത്തിന്റെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്കുള്ള പുതിയ ഫോർവേഡിനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാവരുടെയും ആരാധകരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സങ്കടമായിരുന്നു തങ്ങളുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിൻ്റെ പരിക്ക്.
കഴിഞ്ഞ സീസണിന്റെ അവസാനത്തോടു കൂടി പരിക്കേറ്റ താരത്തിനെ പിന്നീടാരും കളത്തിൽ കണ്ടിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടിരുന്ന ഏറ്റവും മികച്ച ഒരു ഗോൾ കീപ്പറായിരുന്നു സച്ചിൻ സുരേഷ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സിലൊരു ഇടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ പരിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല.
ആൽബിനോ ഗോമസും ഗില്ലുമെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന കീപ്പർമാരായിരുന്നുവെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സുകളിൽ ഏറ്റവും പെട്ടെന്ന് കയറിക്കൂടിയ ഒരു കീപ്പറായിരുന്നു സച്ചിൻ സുരേഷ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അല്ലെങ്കിലും കീപ്പർമാരെ ഇഷ്ടപ്പെടുന്നതിൽ വളരെയധികം മുൻപോട്ടുള്ള ഒരു ആരാധകരാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ പരിക്ക് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് താങ്ങാനാവുന്നതായിരുന്നില്ല. ചില സീസണുകളിൽ അദ്ദേഹത്തിൻ്റെ രക്ഷപ്പെടുത്തലുകളും അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി സേവുകളുമെല്ലാം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ ഇപ്പോഴും മാറാതെ കിടപ്പുണ്ട്.
അതുകൊണ്ട് തന്നെ താരത്തിന്റെ പരിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സുകളെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരുന്നു. ഏതായാലും അതിനൊരു അറുതിയായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായിട്ട് തങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ താരം പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അത് കണ്ടുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെയധികം ആഹ്ലാദത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇനിയുള്ള ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടറും സെമിയിലുമെല്ലാം താരത്തെ കാണാനാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.